അടുത്തിടെയായിരുന്നു നടൻ പൃഥ്വിരാജിന്റെ മകളായ അലങ്കൃതയെ അംബാനിയുടെ സ്കൂളിൽ ചേർത്തതിന്റെ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയത്. ഏകദേശം കോടികൾ വരും, ഒരു വർഷത്തേക്ക് തന്നെ 50 ലക്ഷം രൂപ അടുപ്പിച്ച് ഡൊണേഷൻ ഉണ്ട് എന്നുമായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഇത് ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് പൃഥ്വിരാജിന്റെ അമ്മയും അലങ്കൃതയുടെ മുത്തശ്ശിയുമായ മല്ലിക സുകുമാരൻ. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക സുകുമാരൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തന്റെ മകനായ പൃഥ്വിരാജിനെ തീർത്തും കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ എത്തിയിരിക്കുന്നത്. മല്ലികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സത്യം പറഞ്ഞാൽ അലങ്കൃതയെ മുംബൈയിലെ സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ ചേർത്തതിൽ ഇപ്പോഴും എനിക്ക് വലിയൊരു പരിഭവമുണ്ട്. അതെനിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. വർഷങ്ങളായി പൃഥ്വിയും അതുപോലെ തന്നെ സുപ്രിയയും മുംബൈയിലാണ് താമസം. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് പലപ്പോഴായിട്ടും വളരെ വലിയ രീതിയിൽ തിരക്കിലാണ്. അതുകൊണ്ടാണ് മകളെയും അവിടെ ചേർത്തത്. അമ്മയോടൊപ്പം വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജ് അലങ്കൃതയെ അംബാനിയുടെ സ്കൂളിൽ ചേർത്തത് എന്ന് സത്യം പറഞ്ഞാൽ ലോകമെമ്പാടും മിടുക്കന്മാരായിരിക്കുന്ന പലരും മലയാളികളാണ്. സ്പേസിൽ പോയവർ പോലും അവരൊക്കെ തന്നെയും അംബാനിയുടെ സ്കൂളിൽ പഠിച്ചവരാണോ? അല്ല, അവരൊക്കെ തന്നെയും വ്യത്യസ്തമായ സാധാരണ സ്കൂളിൽ പഠിച്ചവർ തന്നെയാണ്. സാധാരണ സ്കൂളിൽ പഠിച്ചാലും വലിയ വലിയ ഉയരങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ എന്തിനാണ് അംബാനി സ്കൂളിലൊക്കെ ചേർത്തത് എന്ന് ഞാൻ പലപ്പോഴായിട്ടും പൃഥ്വിയോട് ചോദിക്കാറുണ്ട്. കുട്ടികളെ പിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വലിയ ദുഃഖം തന്നെയാണ്. ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി മുംബൈയാണ് ഏറ്റവും കൂടുതൽ നല്ലത് എന്നും മാത്രമല്ല സുപ്രിയ അവിടെയൊക്കെ ജനിച്ചു വളർന്നത് കൊണ്ട് തന്നെ സുപ്രിയയ്ക്കും വലിയ താല്പര്യമാണ് മുംബൈയിൽ സെറ്റിലാവുക എന്നുള്ളതും തന്നെയാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ പറയുന്നത്. അതേസമയം പേരക്കുട്ടിയെ നാട്ടിൽ വിട്ട് പഠിപ്പിക്കാൻ തന്നെയാണ് മുത്തശ്ശി എന്നുള്ള നിലയ്ക്ക് മല്ലിക സുകുമാരന് താല്പര്യമെന്നും പറയുന്നു. നിരവധി പേരാണ് ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് മല്ലിക സുകുമാരന്റെ വാക്കുകൾ കേട്ട് കമന്റുമായി എത്തിയത്. മല്ലികാമ്മ ഇപ്പോഴാണ് ഒരു അച്ചമ്മയായത്, മുത്തശ്ശിയായി വരുന്നുണ്ട് കേട്ടോ എന്നാണ് ആരാധകർ തമാശയോടെ കമന്റിൽ രേഖപ്പെടുത്തിയത്.